നിർത്തിയില്ല. Bathery kitchen ഇൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ വീട്ടിലെ കുറച്ച് കാര്യങ്ങളും പിന്നെ നല്ല പരിപ്പ് പ്രഥമൻ്റെ റെസിപ്പിയൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെയുള്ള വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. ഈ ഒരു മീനിനെ ഇവിടെ കാരമീൻ, പിന്നെ എന്തോ കുരുടിപ്പാരയോ അങ്ങനെ എന്തോ ഒരു പേരും കൂടെ പറയും കേട്ടോ. ആ ഒരു പേര് ഞാൻ മറന്നു എന്നാന്ന്. അപ്പോൾ രാവിലെ തന്നെ മീനിൻ്റെ ഐസൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഞാൻ മീനൊക്കെ വെട്ടിയെടുക്കാൻ വേണ്ടി പോവുക. ഇതിൻ്റെ വാലയിലൊരു തരിതരിപ്പ് പോലത്തെ ഒരു കട്ടിയുള്ളൊരു ഭാഗമുണ്ട്. അതൊക്കെ നമ്മൾ ചെത്തിക്കളഞ്ഞ് വാലും തലയും ചെറുകും ഒക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുക്കണം. ഇത് ഇവിടെ ഞങ്ങൾ കൂടുതലും വറക്കാനാട്ടോ എടുക്കുന്നത്, കറി വെക്കാൻ അങ്ങനെ എടുക്കാറില്ല. മീൻ വെട്ടി തേച്ച് കഴുകി വരഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ വറക്കാൻ വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും മുളക് പൊടിയും മഞ്ഞൾ പൊടി കുരുമുളക് ഉപ്പ് എല്ലാം കൂടെ ചേർത്തൊന്ന് അരച്ചെടുക്കുന്നുണ്ട്.
അ ആ അവിടെ ഇ ഈയുടെ കൈ രണ്ട് മുകളിൽ.
പച്ചക്കുരുമുളക് ഉണ്ടെങ്കിൽ അതാട്ടോ ഏറ്റവും നല്ലത് മീൻ വറക്കാൻ. ഇനിയിപ്പോൾ ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അരച്ച മസാലയും പിന്നെ കുറച്ച് വെളിച്ചെണ്ണ, നാരങ്ങ കയ്യിലുണ്ടെങ്കിൽ കുറച്ച് നാരങ്ങ നീരും കൂടെ ചേർത്തിട്ട് മസാലയൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കുറച്ച് സമയം വെച്ചിട്ട് നമ്മൾ സാധാരണ മീൻ വറക്കുന്ന പോലെ തന്നെ വറുത്തെടുക്കാം കേട്ടോ.
നമ്മൾ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ പരിച്ച് പരിച്ചിട്ട് എന്നിട്ട് പൊരിക്കുക, ചട്ടി വെച്ചിട്ട് എണ്ണ ഒഴിച്ചിട്ട്.
രാവിലെ പുട്ടാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ പുട്ടിനും ഉച്ചക്കത്തെ ചോറിനും എല്ലാം കണക്കാക്കിയിട്ട് ഞാൻ കുറച്ച് ചെറുപയറും ഉരുളക്കിഴങ്ങും തക്കാളിയൊക്കെ ചേർത്ത് കറി വെക്കാൻ വേണ്ടി എല്ലാം അടുപ്പേ വെച്ചിട്ടുണ്ട്. ഉരുളക്കിഴങ്ങിന് പകരമായിട്ട് ക്യാരറ്റോ അല്ലെങ്കിൽ കപ്പയോ ചേർത്ത് കൊടുക്കാവേ, എന്നാലും നല്ല ടേസ്റ്റാണ്. കപ്പ ചേർക്കുവാണെങ്കിൽ കപ്പ ഒന്ന് കൊത്തി അരിഞ്ഞ് തിളപ്പിച്ചൂറ്റിയതിന് ശേഷമേ ചേർത്ത് കൊടുക്കാവുള്ളേ. കറിക്ക് അരയ്ക്കാൻ വേണ്ടി ഞാൻ തേങ്ങായും മഞ്ഞളും ജീരകവും പിന്നെ വെളുത്തുള്ളിയും ഒക്കെ എടുത്തിട്ടുണ്ട്. ചെറിയുള്ളി ഇല്ല, അതുകൊണ്ട് ഞാൻ സവാളയാട്ടോ കുറച്ചെടുത്തേക്കുന്നത്. അങ്ങനെ എല്ലാം കൂടെ അരച്ച് വെച്ചു. അത് കഴിഞ്ഞ് ഇത് ചതുരപ്പയർ കുറച്ച് ഞാൻ വെള്ളത്തിലിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് മെഴുക്കുരട്ടി വെക്കാൻ വേണ്ടി പോവുക. സവാളയും പച്ചമുളകും ഉപ്പും മഞ്ഞൾ പൊടി വേണമെങ്കിൽ ചേർത്താൽ മതി. ഞാനിപ്പോൾ കുറച്ച് ചേർത്തിട്ടുണ്ട്, ഒരു ചെറിയ കളറിന് വേണ്ടിയിട്ട്, ഒരുപാട് ചേർത്തിട്ടില്ല. വെള്ളം ഒഴിക്കാതെ വെളിച്ചെണ്ണയിൽ വേവിച്ചെടുക്കുക കേട്ടോ ചെയ്യുന്നത്. ഈ ഒരു മെഴുക്കുപുരട്ടി വെന്ത് ഒന്ന് ഫ്രൈ ആയിട്ടൊക്കെ വരുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ചെറുപയറും ഉരുളക്കിഴങ്ങും ഒക്കെ വെന്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാൻ തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കുവാണ്. ഉരുളക്കിഴങ്ങ് കുറച്ചൊന്ന് ഉടച്ച് കൊടുക്കണം, അന്നേരം കറിക്ക് നല്ല കൊഴുപ്പൊക്കെ കിട്ടുമല്ലോ. ഇനിയിപ്പോൾ കുറച്ച് കടുകും കൂടെ വറുത്ത് ഒഴിച്ചു കൊടുക്കണം. രാവിലെയൊക്കെ ആകുമ്പോഴേ ഒരുപാട് വീഡിയോ എടുക്കാനും നേരമില്ലല്ലോ. എല്ലാവർക്കും രാവിലെ പോകേണ്ടതാണ്, ഭക്ഷണമൊക്കെ കൊണ്ടുപോകേണ്ടതൊക്കെ ആകുമ്പോഴേ അവിടുന്ന് ഇവിടുന്നൊക്കെ കുറച്ച് കുറച്ച് വീഡിയോ ഒക്കെ ആയിട്ട് എടുക്കുന്ന കേട്ടോ. ചേട്ടായി മുമ്പിൽ പോയിട്ടുണ്ട്, അക്കു പോകാൻ വേണ്ടി ഇതാ ഇറങ്ങിയിട്ടുണ്ട്.
പോട്ടെ ടാറ്റാ.
നമ്മുടെ തൊട്ടടുത്തുള്ള വീട്ടിലെ അവർ താമസിക്കാനൊക്കെ വരാനുള്ള ഒരുക്കം കേട്ടോ. അന്നേരം വീടിൻ്റെ ഓരോരോ പണികളൊക്കെ നടക്കുന്നുണ്ട്. അതിൻ്റെ ഒച്ചയും ബഹളമൊക്കെ ഉണ്ട് വീഡിയോയിൽ. അപ്പോൾ അത് നോക്കിയിരുന്നാൽ വീഡിയോ എഡിറ്റിങ് നടക്കത്തില്ല. അതുകൊണ്ട് ഞാൻ ആ കൂടെ തന്നെ വീഡിയോ എഡിറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ കുഞ്ഞിപ്പെണ്ണും വീട്ടിലുണ്ട്. അതുകൊണ്ട് പഴയ പോലെ വീഡിയോ എടുക്കലും എഡിറ്റിങ്ങും ഒന്നും ശരിയാവുന്നില്ല. അവൾക്ക് പനിയായതുകൊണ്ട് പരീക്ഷയ്ക്കൊന്നും പോകുന്നില്ല കേട്ടോ. സ്കൂളിൽ നിന്ന് ടീച്ചർ പറഞ്ഞു ഓണത്തിൻ്റെ വെക്കേഷനൊക്കെ കഴിഞ്ഞ് ചെല്ലുമ്പോൾ അവൾക്ക് പരീക്ഷ ഇടാം, ഇപ്പം പനിയൊക്കെ മാറട്ടെ, വീട്ടിലിരിക്കട്ടെ എന്ന് ടീച്ചർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടിപ്പം അവളും വീട്ടിലുണ്ട്. ഞാനും കുഞ്ഞിപ്പെണ്ണും ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പം ചാർത്തിൽ നമ്മുടെ ഷെഡിലുണ്ടല്ലോ എന്തോ ഒരു ഒച്ചയും ബഹളമൊക്കെ കേൾക്കുന്നേ. വയനാട്ടിലായതുകൊണ്ട് ഒന്നും വിശ്വസിച്ച് പുറത്ത് ചാടി ഇറങ്ങാനും പറ്റത്തില്ലല്ലോ, വല്ല കടുവയോ പുലിയോ ആണോന്ന് പറയാനും പറ്റത്തില്ലല്ലോ. ഏതായാലും മെല്ലെ മെല്ലെ പോയൊന്ന് നോക്കുമ്പം ഒരു പൂച്ചക്കുഞ്ഞാട്ടോ. നമ്മുടെ ഇവിടെ കൂടെ സാധാരണ ഒരു പൂച്ച വരാറുണ്ടല്ലോ, ഞാൻ എപ്പോഴും വീഡിയോയിലൊക്കെ കാണിക്കാറില്ലേ, ആ പൂച്ചയുടെ കുഞ്ഞാണ്. അപ്പം ഞങ്ങളെ കണ്ടുകൊണ്ട് പേടിച്ച് വേഗം പൂച്ച ഒളിച്ചിരുന്നത് കേട്ടോ. കാർഡ്ബോർഡ് പെട്ടിയുടെ ഉള്ളിലേക്ക് കയറിയതാണ്, പക്ഷെ തല മാത്രം കാർഡ്ബോർഡ് പെട്ടിയുടെ അടിയിലും ഉടൽ പുറത്തുമായിട്ട് ഇരിക്കുമായിരുന്നു. നമ്മുടെ അയൽവക്കത്തുള്ളവർ താമസം മാറിപ്പോയപ്പം ഈ പൂച്ചയെ കൊണ്ടുപോയില്ല കേട്ടോ. അപ്പോൾ പൂച്ച ഇവിടെ നമ്മുടെ അയൽവക്കത്തുള്ള എല്ലാ വീടുകളിലൂടെയും വരികയും ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്യും. പൂച്ച പ്രസവിച്ചിട്ട് കുറച്ച് നാളായി. കണ്ണൊക്കെ പൂച്ചക്കുഞ്ഞുങ്ങൾ തുറന്നിട്ടുണ്ട്, നടക്കാനൊക്കെ ആയിട്ടുണ്ട്, ഭക്ഷണമൊക്കെ കഴിക്കാനൊക്കെ ആയിട്ടുണ്ട്. എല്ലാ വീട്ടിൽ കൂടെ നടന്ന് ചോറൊക്കെ കഴിച്ചതല്ലേ ഈ പൂച്ച. അതുകൊണ്ട് മക്കളൊക്കെ ആയി കഴിഞ്ഞപ്പോൾ മൂന്ന് മക്കളുള്ളതിനെ മൂന്ന് വീടുകളിലായിട്ട് വീതം വെച്ച് കൊടുത്തു കേട്ടോ. അതിൽ രണ്ട് കണ്ടന്മാരുണ്ട്. കണ്ടന്മാരെ വേറെ ഓരോ വീടുകളിൽ വിറക് പെരയുടെയൊക്കെ അടിയിലും ഒക്കെ ആയിട്ട് കൊണ്ടുവച്ചു. ചക്കിയുള്ളത് പെൺപൂച്ചയുള്ളതിനെ നമുക്ക് കൃത്യമായിട്ട് കൊണ്ടു തന്നു കേട്ടോ. പെൺപിള്ളേരെ നോക്കി എനിക്ക് നല്ല എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, അതുകൊണ്ടായിരിക്കും അതിനെ കൊണ്ട് ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളിവിടെ എല്ലാവരും അഞ്ച് സെൻറ്റും പത്ത് സെൻറ്റും സ്ഥലത്തൊക്കെ വീട് വെച്ച് താമസിക്കുന്ന ആൾക്കാരാണ് കേട്ടോ. അതുകൊണ്ട് പൂച്ചേനെയൊക്കെ വളർത്തൽ ബുദ്ധിമുട്ടല്ലേ. അതുകൊണ്ട് പൂച്ചക്കുഞ്ഞിനെ ഇവിടെ കൊണ്ട് വെച്ചെങ്കിലും ഞങ്ങളാരും വലിയ മൈൻഡാക്കാനൊന്നും പോയിട്ടില്ല കേട്ടോ.
കഴിഞ്ഞോ മക്കളെ വീതം വെപ്പ് കഴിഞ്ഞോ? എല്ലായിടത്തും കൊണ്ട് ഓരോന്നിനെ വെച്ചു അല്ലേ? അവിടെയുണ്ടൊരു കുഞ്ഞ്. അത് ഷെഡിൽ നിന്ന് ഞങ്ങൾ നോക്കാൻ ചെന്നപ്പോൾ പുറത്ത് ഇറങ്ങി ഓടിയതാണ് പേടിച്ചിട്ട്.
നമ്മളാരും മൈൻഡാക്കിയില്ലെങ്കിലും പൂച്ചക്കുഞ്ഞിനെ എടുത്തോണ്ടൊന്നും പോയിട്ടില്ല കേട്ടോ. ഇടയ്ക്ക് വന്ന് പാല് കൊടുക്കുകയും എടുത്തോണ്ട് കടിച്ചു പിടിച്ചോണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നതൊക്കെ കാണാം. പിന്നെ ഇവിടെ പൂച്ചക്കുഞ്ഞിനൊക്കെ വളർത്തിയിട്ടുണ്ട്. കുഞ്ഞിപ്പെണ്ണ് പൂച്ചയെ പോയി ഇങ്ങനെ എടുക്കുകയും പൊക്കുകയൊക്കെ ചെയ്യും. ചിലപ്പോൾ പൂച്ച കടിക്കുകയും മാന്തുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇഞ്ചക്ഷൻ വെക്കലും പിന്നെ അതും ഇതുമൊക്കെ ആയിട്ട് ഓരോരോ പ്രശ്നങ്ങളാവുകയല്ലേ.
ഓണത്തിന് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റുള്ളൊരു പായസമാണ് പരിപ്പ് പ്രഥമൻ. അപ്പോൾ പരിപ്പ് പ്രഥമനാട്ടോ ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത്. ഇരുന്നൂറ് ഗ്രാം പരിപ്പ് ചൂടായ ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുവാണേ. ഇനിയിപ്പോൾ ഈ പരിപ്പൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഒരു കളറൊക്കെ മാറി നല്ലൊരു ബ്രൗൺ നിറമാവുന്നിടം വരെ മൂപ്പിച്ചെടുക്കാം കേട്ടോ. നല്ലപോലെ മൂപ്പിച്ച് പരിപ്പ് എടുക്കുവാണെങ്കിൽ ഒരുപാട് വെന്ത് ഉടഞ്ഞു പോകത്തില്ല. ചിലർക്ക് ഈ പരിപ്പ് ഒരുപാട് വെന്ത് ഉടഞ്ഞു പോകാത്ത പായസമല്ലേ ഇഷ്ടം. അന്നേരം പരിപ്പ് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്താൽ മതി കേട്ടോ. ഇവിടെ ഇപ്പോൾ ഇച്ചിരി കുഴഞ്ഞ് വരണം ഈ പരിപ്പ്, അതുകൊണ്ട് ഞാൻ അത്രയും മൂപ്പിക്കുന്നില്ല. പരിപ്പ് ഇച്ചിരി കുഴഞ്ഞ് വരണമെന്നുണ്ടെങ്കിൽ പരിപ്പ് ഒരുപാട് മൂപ്പിക്കാതിരുന്നാൽ മതി കേട്ടോ. പരിപ്പ് കുറച്ച് മൂപ്പിച്ചെടുത്ത് പായസം വെക്കുന്ന കേട്ടോ കൂടുതൽ ടേസ്റ്റ്. പരിപ്പ് മൂക്കുമ്പം ഒന്ന് കടിച്ച് നോക്കിയാൽ മനസ്സിലാവും. അതല്ലെങ്കിൽ രണ്ട് മൂന്ന് ഇല, തണ്ട് വേണ്ട, തണ്ടോടെ ഇടണ്ട, രണ്ട് മൂന്ന് ഇലയായിട്ട് കറിവേപ്പില ഇട്ടിട്ട് ഈ കൂടെ ഇട്ട് വറക്കാം കേട്ടോ. അന്നേരം പരിപ്പ് മൂത്ത് കഴിയുമ്പോൾ കറിവേപ്പില ഇങ്ങനെ കൈകൊണ്ട് പൊടിച്ച് എടുക്കാൻ പരുവത്തിനാവും. അല്ലെങ്കിൽ ഇതുപോലെ ഒരു വാഴയിലയുടെ ഒന്ന് രണ്ട് ചെറിയ പീസ് ഇത്രയും മതി. പരിപ്പ് മൂത്ത് കഴിയുമ്പോൾ ഈ വാഴയില നമുക്ക് കൈകൊണ്ട് പൊടിച്ചെടുക്കാൻ പരുവത്തിനാവും കേട്ടോ. ഈ കൂടെ ഇട്ടാൽ പരിപ്പ് കരിയാതെ നോക്കണം കേട്ടോ. കരിഞ്ഞു പോയാൽ പായസത്തിൻ്റെ ടേസ്റ്റേ മാറിപ്പോകും. പരിപ്പ് മൂത്ത് കഴിയുമ്പോൾ നല്ല മണം വരും. പിന്നെ നമ്മൾ വായിലിട്ട് കടിച്ച് നോക്കിയാലും നമുക്ക് മനസ്സിലാവും, കളറ് കണ്ടാൽ മനസ്സിലാവും. പരിപ്പ് മൂപ്പാവുന്നത് നമുക്ക് കണ്ടാൽ മനസ്സിലാവുമെങ്കിൽ കറിവേപ്പിലയും ഇതുപോലെ വാഴയിലയും ഒന്നും ഇടണ്ട കേട്ടോ. അങ്ങനെ മനസ്സിലാവാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനൊരു ടിപ്പ് പറഞ്ഞത്. കറിവേപ്പിലയോ വാഴയിലയോ ഒക്കെ ഇട്ടിട്ട് ഇതുപോലെ ഇങ്ങനെ മൂപ്പിക്കുവാണെങ്കിൽ മനസ്സിലാവുമെന്ന് ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ ഈ വാഴയില എങ്ങനെയാവുമെന്ന്. പരിപ്പ് മൂത്ത് വരുന്ന കൂട്ടത്തിൽ തന്നെ ഈ വാഴയില കണ്ടോ ചുരുണ്ട് ചുരുണ്ട് വരുന്നേ. അങ്ങനെ പരിപ്പ് മൂപ്പാവുമ്പോഴത്തേന് വാഴയില നന്നായിട്ട് പൊടിഞ്ഞു വരും കേട്ടോ. പരിപ്പ് ആദ്യമേ കഴുകിയിട്ട് വറക്കുന്നവരുണ്ട്. ഞാൻ സാധാരണയായിട്ട് ഇങ്ങനെ വറുത്തതിന് ശേഷം കേട്ടോ കഴുകിയെടുക്കുന്നത്. ഇപ്പം പരിപ്പ് മൂത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം ഇട്ട വാഴയിലയില്ലേ, ആ ഒരു വാഴയില ഇങ്ങനെ എടുത്തിട്ട് കയ്യിൽ വെച്ചിങ്ങനെ ദാ പൊടിക്കുമ്പോൾ കണ്ടോ ശബ്ദവും കേൾക്കും, ഇങ്ങനെ നന്നായിട്ട് പൊടിഞ്ഞു വരികയും ചെയ്യും. ഈ ഒരു പരുവത്തിൽ വാഴയില ആയിട്ടുണ്ടെങ്കിൽ പരിപ്പ് മൂത്തിട്ടുണ്ട് കേട്ടോ. കരിയാതെ നന്നായിട്ട് മൂപ്പിച്ചെടുത്തിട്ടുണ്ട് ചെറിയ തീയിലൊക്കെ വെച്ചിട്ട്. പരിപ്പിൽ എന്തെങ്കിലും അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ മുറത്തിലിട്ടൊന്ന് പാറ്റിയെടുക്കുകയും പിന്നെ കല്ലുണ്ടെങ്കിൽ അരിച്ച് കളയുകയും വേണം കേട്ടോ. ഞാൻ പരിപ്പൊക്കെ കഴുകി വൃത്തിയാക്കി കുക്കറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇതുപോലെ കുറച്ച് മുകളിൽ നിൽക്കുന്ന പോലെ വെള്ളം ഒഴിക്കണേ. പരിപ്പ് വെന്ത് കഴിഞ്ഞ് കട്ട പിടിച്ച് പോയാലേ, വെള്ളം പറ്റി കട്ട പിടിച്ച് പോയാൽ കട്ട ഉടച്ചെടുക്കണമെങ്കിൽ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇതുപോലെ വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കാം. ഇനിയിപ്പോൾ ഞാനിപ്പോൾ ചെയ്യുന്ന പോലെ തന്നെ ചരുവത്തിലോ ഉരുളിയിലോ ഒക്കെ ചെയ്യാവേ. അപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ച് വേവിച്ചാൽ മതി. ഇതിപ്പോൾ കുക്കറിൽ വെക്കുന്നത് കൊണ്ട് ഞാൻ വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കുക. നമ്മൾ എളുപ്പം ഉണ്ടാക്കുന്ന പായസമല്ലേ, അതുകൊണ്ട് കുക്കറിൽ തന്നെ കേട്ടോ ഉണ്ടാക്കുന്നത്, ഉരുളിയിലൊന്നും വെക്കുന്നേ ഇല്ല.
പരിപ്പ് നല്ലപോലെ വെന്ത് ഉടഞ്ഞൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് വെല്ലം ഉരുക്കി അരിച്ച് വെച്ചിട്ടുണ്ട് ഞാൻ, അത് ഒഴിച്ചു കൊടുക്കുവാണേ. മധുരം നമുക്ക് എത്രയും വേണോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഒരുപാട് വെള്ളം ചേർത്ത് വെല്ലം ഉരുക്കിയെടുക്കണ്ട കേട്ടോ, കുറച്ച് വെള്ളത്തിൽ ഉരുക്കിയെടുത്താൽ മതിയേ. ഇനിയിപ്പോൾ ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുത്തൊരു അഞ്ച് മിനിറ്റ് വെല്ലം പരിപ്പുമായിട്ടൊന്ന് യോജിച്ച് വരട്ടെ. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ അയൽവക്കത്ത് വീടിൻ്റെ പണികളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്കൂടെ കരണ്ട് പോവുകയും ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുവാണേ. പരിപ്പ് വറക്കുന്ന സമയത്താണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ബാക്കിയൊക്കെ എളുപ്പമാട്ടോ ഈ ഒരു പായസം ഉണ്ടാക്കാൻ. പായസം ഉണ്ടാക്കുന്ന സമയത്ത് ഇതിൻ്റെ അടുത്ത് തന്നെ നിൽക്കണം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, അടിയിലൊന്നും പിടിക്കാതെ ശ്രദ്ധിക്കണേ. ഞാനിപ്പോൾ രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുത്തത് കേട്ടോ. പശുവും പാൽ വെച്ചിട്ടും നമുക്ക് ഈ പായസം ഉണ്ടാക്കാം. തേങ്ങാപ്പാലാകുമ്പോൾ കൂടുതൽ ടേസ്റ്റാണ് കേട്ടോ. പശുവും പാലാകുമ്പം എളുപ്പമാണ്. ഇനിയിപ്പോൾ ഒന്ന് തിളച്ച് കുറുകി വരട്ടെ. എന്നിട്ട് തലപ്പാൽ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം.
ഞാൻ നെയ്യിൽ കുറച്ച് തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ പായസത്തിലേക്ക് ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ ജീരകവും ചുക്കും ഒക്കെ ഇഷ്ടമാണെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാൻ പായസത്തിലേക്ക് ഏലക്കാപ്പൊടി മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഞാൻ പറയാൻ മറന്നു പോയതാട്ടോ, പരിപ്പ് വേവിച്ച സമയത്ത് ഒരു സ്പൂൺ നെയ്യും കൂടെ ചേർത്തിട്ടാണ് വേവിച്ചത്. അന്നേരം തിളച്ച് തൂകിപ്പോകാതിരിക്കുവേ, പിന്നെ നല്ല ടേസ്റ്റും ഉണ്ടാവും. ഇത് ഒന്നാം പാലിലേക്ക് ഏലക്കായും പഞ്ചസാരയും കൂടെ പൊടിച്ചത് ചേർത്തിട്ടൊന്ന് കലക്കിയെടുക്കുവാണ്. ഏലക്കയുടെ തൊണ്ടൊക്കെ ഉള്ളതുകൊണ്ട് അതൊക്കെ ആ തേങ്ങാപ്പാലിൽ കലക്കി വെക്കുവാണെങ്കിൽ അരിച്ചെടുക്കുമ്പോൾ അതൊക്കെ അങ്ങ് മാറിക്കിട്ടുമല്ലോ, അതുകൊണ്ട് അങ്ങനെ ചെയ്തതാണേ. ഏലക്കായുടെ തൊണ്ട് ഒഴിവാക്കി പൊടിച്ചതാണെങ്കിൽ ഞാനിപ്പോൾ ചെയ്ത പോലെ ചെയ്യണ്ട കേട്ടോ, നേരെ പായസത്തിലേക്ക് പൊടിയിട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ തൊണ്ടോട് കൂടി പൊടിച്ചതായതുകൊണ്ടാണ് കേട്ടോ ഞാനൊന്ന് പാലിൽ കലക്കി അരിച്ചെടുത്തത്. ഒന്നാം പാൽ ചേർത്ത പാടെ ഞാൻ തീ ഓഫാക്കിയിട്ടുണ്ട്. പിന്നെ ഒരു നുള്ള് ഉപ്പ് കൂടി ചേർത്തു. ലാസ്റ്റ് തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ നെയ്യിൽ വറുത്തതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ തണുക്കുമ്പോൾ നന്നായിട്ട് കുറുകി വരും കേട്ടോ, ചെറുപയർ പരിപ്പല്ലേ. ഇതിപ്പോൾ ഗ്ലാസ്സിലൊഴിച്ച് കുടിക്കാൻ പരുവത്തിനാണ് ഇപ്പോൾ ഉള്ളത്. വെല്ലം ചേർത്ത് നമ്മൾ വെക്കുന്ന പായസത്തിനൊക്കെ നല്ല കറുത്ത കളറുള്ള വെല്ലം ചേർക്കുവാണെങ്കിൽ നല്ല കളറും നല്ല രസമായിരിക്കും കേട്ടോ കാണാനൊക്കെ പായസം. ചേട്ടായി ഇന്നിപ്പോൾ ഉച്ചക്കത്തേക്ക് ചോറ് കൊണ്ടുപോയിട്ടില്ല. അക്കുവിന് ഞാൻ രാവിലത്തെ പുട്ടും പഴമൊക്കെ കേട്ടോ ഉച്ചക്കത്തേക്ക് കൊടുത്തു വിട്ടത്. അവൾക്കിന്ന് വൈകുന്നേരം വരെ എക്സാം ഉണ്ട്. പായസം ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞ് ഞാൻ ഉച്ചക്കത്തേക്കുള്ള ചോറ് വെച്ചിട്ടുണ്ട്. ഇനി കറിയാക്കിയിട്ട് വേണം ചോറ് ഉണ്ണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചോറിന് കപ്പക്കൂട്ടുണ്ട് കേട്ടോ, എല്ല്. കഴിഞ്ഞ ദിവസം ബീഫ് മേടിച്ചപ്പോൾ കുറച്ച് കപ്പക്കൂട്ടും മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ എളുപ്പത്തിലുള്ള കറി വെക്കലാണ് കേട്ടോ. കുക്കറിലേക്ക്
സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞ് ചേർത്തിട്ട് വെളിച്ചെണ്ണയിൽ വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് അരിഞ്ഞിടുക കുക്കറിലേക്ക് തന്നെ. ഞാൻ കടുകൊന്നും പൊട്ടിക്കുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ നേരിട്ട് കുക്കറിലേക്ക് എല്ലാം അരിഞ്ഞിടുന്നത്. മസാലയൊക്കെ തിരുമ്മി കപ്പക്കൂട്ട് വെച്ചിട്ടുണ്ട്. ഈ ഒരു പായസം കുക്കറിലുണ്ടാക്കുന്നതുകൊണ്ട് തന്നെ നല്ല എളുപ്പമാട്ടോ ഉണ്ടാക്കാൻ, നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ എനിക്ക് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ട്. ഇന്നത്തെ നമ്മുടെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.